ഹായ് ഗായ്സ്, ഇന്നലെ ഒരു ഈവനിങ് ആയപ്പോൾ എനിക്കൊരു French toast കഴിക്കാനൊരു പൂതിട്ടോ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ
ബ്രെഡ് മുട്ടയിൽ വാട്ടിയത് ആ സംഭവം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൈനുവിനെ ഒരു കൂട്ടിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട റെസിപ്പി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും അറിയണ്ടാവില്ല. നമ്മൾ ഇവിടുത്തെ പരിമിതികൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കാം കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ചായ ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് അതിന്റെ മിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ടയും പാലും പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ആ മിക്സ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നല്ലോണം നെയ്യാക്കി കൊടുക്കുക കേട്ടോ. ഇവിടെ നെയ്യിന് പഞ്ചൊന്നുമില്ല, കാരണം അനിയത്തി പ്രസവിച്ച് കിടക്കുകയാണല്ലോ.
ഒരുപാട് പാത്രങ്ങളില്ലാന്ന് പറയാൻ കാരണം നമ്മൾ പ്രസവരക്ഷന്റെ അവിടെ പോയി നിൽക്കല്ലേ, അവിടെ നമ്മൾ കൊണ്ടുപോകുന്ന പാത്രങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം കൂടി കൊണ്ടുപോകണ്ടല്ലോ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്യിൽ പൊരിച്ചെടുത്തിട്ട് സൈനുവിന് ചൂടോടെ തന്നെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സൈനുവിന്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു സ്നാക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിയത്തിന്റെ ഈവനിങ്ങിലുള്ള സ്നാക്ക് വന്നത്, കായ്പോളയാണ് കേട്ടോ. അത് ഓൾക്ക് കൊടുത്തതിന് ശേഷം ഞാനും സൈനും കൂടി കുറച്ച് നേരം പുറത്ത് പോയി ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല, കാരണം എനിക്ക് കുറച്ചധികം തുണികൾ മടക്കി വെക്കാണ്ട്. ഈ സമയമാകുമ്പോഴേക്ക് നമ്മൾ അലക്കിട്ട ക്ലോത്ത്സ് ഒക്കെ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് അത് മടക്കി വെക്കലുള്ളത്. അങ്ങനെ എല്ലാവർക്കും മടക്കി വെച്ച് അതത് സ്ഥലത്ത് കൊണ്ടുവെക്കാം കേട്ടോ. സൈനുവിന്റെ പിന്നാലെ ഉണ്ടാവും എപ്പോഴും. ഈ ഈവനിങ് റുട്ടീൻ എടുക്കുന്ന സമയത്ത് ഉമ്മാക്ക് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മാക്ക് ഒരു ചുക്കാപ്പി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കെറ്റിൽ വെള്ളം വെക്കുകയാണ്. കെറ്റിലുണ്ടായതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് വെള്ളം ചൂടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് മാത്രമല്ല ആവശ്യമുള്ളൂ വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിക്ക് ചുക്കാപ്പിന്റെ പൊടി ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അങ്ങനെ ഞാനത് സ്റ്റീലിന്റെ കപ്പൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പനങ്കൽക്കണ്ട മാത്രമേ ഉള്ളൂ, ശർക്കര ഒന്നുമില്ല.
സൈനുവിന്
കുറുക്കുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ പനങ്കൽക്കണ്ട. അതിപ്പോൾ ഇവിടെ ഉപകാരപ്പെട്ടു. അങ്ങനെ ഞാനത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും സെയിൻ അവിടെ ഇരുന്ന് കരയാണ്.
അങ്ങനെ ചുക്കാപ്പിയും ബ്രെഡും ഉമ്മാക്ക് കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.